കാസർഗോഡ് റവന്യു ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിനായി ഉദിനൂരിൽ നടന്നുവരുന്ന ഒരുക്കങ്ങളിൽ ഹരിതമേളയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാവുന്നു. കലോത്സവ നഗരിയിൽ മുഴുവൻ വേദികളിലും അനുബന്ധ കാര്യങ്ങൾക്കും ഉപയോഗിക്കുക വിത്തുപേനകളും തുണിസഞ്ചികളും.
ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പരിസരങ്ങളിലെയും 12 വേദികളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുക. രജിസ്ട്രേഷൻ നടപടികൾ മുതൽ വിധികർത്താക്കൾ വരെ ഉപയോഗത്തിനായാണ് കലോത്സവ നഗരിയിൽ വിത്ത് പേനയും തുണിസഞ്ചിയും. ഓരോ ഇനത്തിന്റെയും ഫയലുകളും അനുബന്ധ സാമഗ്രികളും എല്ലാ വേദികളിലും എത്തിക്കുക തുണിസഞ്ചികളിലാണ്. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ ചേർന്ന് 500 വിത്ത് പേനയാണ് കലോത്സവത്തിൽ ഉപയോഗിക്കാനായി നിർമ്മിച്ചത്. പേനകളുടെ അടപ്പിൽ ഉമ, തൊണ്ണൂറാൻ തുടങ്ങിയ നെൽവിത്തുകൾ വിദ്യാർത്ഥികൾ നിറച്ചു. പേനകളും ഫയലുകളും അനുബന്ധ സാമഗ്രികളും എത്തിക്കുന്നതിനായി തുണിസഞ്ചി നിർമ്മിച്ചെത്തിച്ചത് മുള്ളേരിയയിൽ നിന്നാണ്. എയുപിഎസ് മുള്ളേരിയയിലെ പരിസ്ഥിതി ക്ലബിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ തയ്ച്ചെടുത്തതാണ് 500 തുണിസഞ്ചികൾ. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തുണിസഞ്ചികളും വിത്ത് പേനകളും കലോത്സവ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ സി ജെ സജിത് ഏറ്റുവാങ്ങി.
എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഈ കലോത്സവം ഒരു ചരിത്ര വിജയമാക്കാൻ വേണ്ടി വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം നമ്മുടെ വിവിധ സബ് കമ്മിറ്റികൾ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ സജീവമായിരിക്കുന്നു. ഞങ്ങളൊക്കെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാം കമ്മിറ്റി, അതുപോലെ പ്രചരണ കമ്മിറ്റി, മീഡിയ കമ്മിറ്റി, ഭക്ഷണ കമ്മിറ്റി, എല്ലാ കമ്മിറ്റികളും. ഇപ്പൊ നമ്മുടെ അധ്യാപകരെല്ലാം വളരെ സജീവമായി ഇതിന്റെ ഭാഗമായി നിൽക്കുന്നു. നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ സജീവമായി ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ഈ നാട്ടിലെ ഓരോ മനുഷ്യനും ഈ നാടിന്റെ ഒരു ഉത്സവം എന്ന നിലയിലേക്ക് ഉദിനൂർ കലോത്സവത്തെ കണ്ട് അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി ഇപ്പോ ഇവിടെ നടക്കുന്ന ചടങ്ങ് നമ്മുടെ കലോത്സവത്തിന് ആവശ്യമായ പേനകളും അതുപോലെ സഞ്ചിയും, അത് പേപ്പർ പേനകളും അതുപോലെ തുണിസഞ്ചിയും.
സ്കൂൾ പ്രിൻസിപ്പാൾ പി വി ലീന അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ സുബൈദ, ഹരിതമേള coordinator Manoj Pilicode, programme convener K V Sathyan, M Savitri, P V Latha, K Sreeja എന്നിവർ സംസാരിച്ചു. ഉർമേഷ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.